മാന്യപ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. ധന്യമായ 2 ദിവസത്തെ പ്രഭാഷണ പരമ്പരകൾക്ക് ശേഷം കോട്ടയം ജില്ലയിലെയും എറണാകുളത്തെയും ധന്യമായ ക്ലാസ്സുകൾ ഓരോ വിദ്യാലയത്തിലും ഓരോ ക്ഷേത്രത്തിലും ഓരോ സംഘടനയുടെ പ്രഭാഷണ വേദിയിലും ക്ലാസ് എടുത്തിറങ്ങുമ്പോൾ ഉണ്ടാകുന്ന അനുഭവങ്ങൾ പലപ്പോഴും ഇതിലൂടെ വിവരിക്കുന്നത് അവിടെ പറഞ്ഞത് ഒന്നുകൂടി ഇവിടെ ആവർത്തിക്കാനും അവിടെ കണ്ടതും കേട്ടതും ഒരു 5ഓ 7ഓ 8ഓ മിനിറ്റ് കൊണ്ട് നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുമ്പോൾ നിങ്ങളുടെ കർമ്മമണ്ഡലത്തിൽ ആ പറഞ്ഞതിൽ നിന്ന് ഏതെങ്കിലുമെല്ലാം കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ സാധിക്കുമെങ്കിൽ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലുള്ള വിവരണം പ്രയോജനപ്പെടുത്താനും സാധിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് യാത്രയിൽ പറഞ്ഞതും കണ്ടതും കേട്ടതുമെല്ലാം നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്നത്. അസാധാരണമാം വിധത്തിൽ തിങ്ങി നിറഞ്ഞ ഓഡിറ്റോറിയവും ഓഡിറ്റോറിയത്തിന് പുറത്തുള്ള സ്ഥലവും അത് നേരിട്ട് കാണാൻ സാധിച്ചത് 12ാമത്തെ കോന്നി സനാതനധർമ്മ ഹിന്ദുമത സമ്മേളനത്തിലായിരുന്നു. വളരെ നല്ല രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തിരുന്നു. അനാചാരങ്ങളെക്കുറിച്ചും ദുരാചാരങ്ങളെക്കുറിച്ചും സദാചാരങ്ങളെക്കുറിച്ചും അവിടെ വിവരിച്ചു. ഇന്നത്തെ കാലഘട്ടത്തിൽ ആവശ്യമില്ലാത്ത ആചാരങ്ങൾ, ഇടയ്ക്കിടയ്ക്ക് ചിലര് കൊണ്ടുവരുന്ന ആചാരങ്ങൾ, അത് വലിയ പ്രസക്തിയൊന്നുമില്ല. വലംപിരി ശംഖ് വീട്ടിൽ വെക്കുക, ധനാകർഷണ ഭൈരവയന്ത്രം കയ്യിൽ കെട്ടുക, മേരുയന്ത്രം എന്ന രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഐശ്വര്യം ഉണ്ടാവുന്ന ധരിക്കുക, മകം പിറന്ന മങ്ക, പൂരം പിറന്ന പുരുഷൻ, ഇങ്ങനെയുള്ള വാക്കുകളെല്ലാം ഉപയോഗിക്കുമ്പോൾ എന്തോ ആ വ്യക്തിക്ക് മഹത്വമുണ്ടെന്ന് ധരിക്കുക. അതേപോലെ സ്ത്രീകൾക്ക് ബ്ലൗസ് ഇട്ടുകൊണ്ട് അമ്പലത്തിൽ പോകാം, പുരുഷന്മാർക്ക് ഷർട്ട് ഇട്ടുകൊണ്ട് പോകരുത്.
എന്ന് വിവരിക്കുക, അതിന് തെറ്റായിട്ടുള്ള വ്യാഖ്യാനങ്ങൾ നൽകുക, വിഭവസമൃദ്ധമായ സദ്യ അമ്പലങ്ങളിൽ നടത്തുക. ആ സദ്യയിലെ ക്യൂവിൽ നോക്കുകയാണെങ്കിൽ ചെറ്റക്കുടിലിൽ താമസിക്കുന്ന ഒരു പാവപ്പെട്ട ഹിന്ദുവും സ്ത്രീയായാലും പുരുഷനായാലും ഈ ക്യൂവിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ വരില്ല. വീട്ടിലിഷ്ടം മാതിരി ഭക്ഷണം കഴിക്കാനുള്ളവരാണ് കറക്റ്റ് 12:30-ക്കും 1:30-ക്കും ഇടയ്ക്ക് അമ്പലത്തിൽ വരുന്നത്. ഇതെല്ലാം അനാവശ്യമായിട്ടുള്ള ആചാരങ്ങളാണ്. അമ്പലത്തിൽ അന്നദാനം കഞ്ഞി വീഴ്ത്തൽ വേണ്ടെന്നല്ല, അനാവശ്യമായിട്ടുള്ള ഇന്നത്തെ കാലഘട്ടത്തിലേക്ക് ഒരു പ്രസക്തിയുമില്ലാത്ത ആചാരങ്ങളാണ് ഈ അനാചാരങ്ങളെന്ന് ഞാൻ അവിടെ വിവരിച്ചു. അതേപോലെ അമ്പലങ്ങളിൽ അശ്ലീല പാട്ട്, ആനയെ കൂച്ചുവിലങ്ങിട്ട് അതിനെ വേദനിപ്പിക്കുക. ഉത്സവ സീസൺ എന്ന് പറഞ്ഞാൽ വേനൽക്കാലാണ്. ആ ആന അനുഭവിക്കുന്ന വേദന അറിയണമെങ്കിൽ ആ അമ്പലത്തിലെ പ്രസിഡന്റ് സെക്രട്ടറിയൊക്കെ അടുത്ത ജന്മത്തിൽ ആനയായിട്ട് ജനിക്കണം. ഇതേപോലെ കോടിക്കണക്കിന് രൂപ മുടക്കിയിട്ട് അന്തരീക്ഷം മലിനീകരിക്കുന്ന, ശബ്ദമലിനീകരണവും രാസമലിനീകരണവും വരുത്തുന്ന ഈ വെടിക്കെട്ടുകൾ, അശ്ലീല പാട്ടുകൾ, കോഴി അറക്കല്, ആടിനെ അറക്കല്, കള്ള് നിവേദിക്കുക, ഇങ്ങനെയുള്ള ദുരാചാരങ്ങളെക്കുറിച്ച് വിവരിച്ചു. എന്നിട്ട് point by point printed note കയ്യിൽ കൊടുത്ത് മനസ്സിന് നന്മ വരുത്തുന്ന ആചാരങ്ങൾ, ശരീരത്തിന് ആരോഗ്യം വരുത്തുന്ന ആചാരങ്ങൾ, കുടുംബ ബന്ധം ദൃഢമാക്കുന്ന ആചാരങ്ങൾ, സാംസ്കാരികമായിട്ട് നവീകരിക്കുന്ന ആചാരങ്ങൾ, അതുപോലെ സമൂഹത്തിൽ ഐക്യം ഉണ്ടാക്കുക, വേദനിക്കുന്നവർക്കും വിശക്കുന്നവർക്കും അനാഥർക്കും വൃദ്ധർക്കും നരസേവ, നാരായണ സേവ, ജനസേവ, ജനാർദ്ദന സേവ, മാനവസേവ, മാധവ സേവ എന്ന ധന്യമായ സന്ദേശത്തിലൂടെ ഹൈന്ദവ ജനത ആചരിക്കേണ്ടതായിട്ടുള്ള ധാരാളം കാര്യങ്ങളുണ്ട്. രാഷ്ട്രത്തിൻ്റെ ഉദ്ഗ്രഥനത്തിനുള്ള ആചാരങ്ങൾ, ഇങ്ങനെ ഓരോന്നും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പറഞ്ഞു. വളരെ ഉദാത്തമായിട്ടുള്ള 4-5 ദിവസം നീണ്ടു നിൽക്കുന്ന കോന്നി ഹിന്ദുമത സമ്മേളനത്തിൽ നല്ല പ്രഭാഷണങ്ങൾ, അത് കേൾക്കാൻ ധാരാളം വ്യക്തികൾ വരിക. നിർഭാഗ്യവശാൽ വളരെ വളരെ നല്ല പ്രഭാഷകരെ കൊണ്ടുവന്ന് ആ ഹാളിനകത്തും പുറത്തുമുള്ളവരത് കേൾക്കുന്നു. അതോടുകൂടി ഹിന്ദുമത സമ്മേളനം കഴിഞ്ഞു. പക്ഷെ ഞാൻ അവരോട് എല്ലാ പ്രാവശ്യവും പറയാറുണ്ട്, നിങ്ങളുടെ ഇവിടുത്തെ പ്രഭാഷണങ്ങൾ ഓഡിയോ ആയിട്ടോ CD ആയിട്ടോ ഒന്ന് റെക്കോർഡ് ചെയ്യാൻ ശ്രമിച്ചാൽ, വീഡിയോ ആയിട്ടോ വീഡിയോയോ ഓഡിയോ ആയിട്ട് റെക്കോർഡ് ചെയ്യാൻ ശ്രമിച്ചാൽ അത് അതേപോലെ തന്നെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാം. ഒരു കോന്നി ഹിന്ദുമത സമ്മേളനത്തിലെ പ്രഭാഷണങ്ങൾ ലോകം മുഴുവനും മലയാളികൾ മലയാളത്തിലുള്ള പ്രഭാഷണമായതുകൊണ്ട് കേട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അനാദികാലം അത് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഉണ്ടായിരിക്കും. ഞാൻ കഴിഞ്ഞ കുറേ കാലമായിട്ടത് പറയാറുണ്ട്. ഏത് സമ്മേളനം നടത്തുകയാണെങ്കിലും അതിലെത്ര പേര് പങ്കെടുക്കുകയാണെങ്കിലും അതിൻ്റെ വീഡിയോയോ ഓഡിയോയോ എടുത്ത് ഓഡിയോ എടുത്തും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാം. ഫേസ്ബുക്കിലും അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും ടൂവിഡ് എന്ന സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് ഭംഗിയായിട്ട് അപ്ലോഡ് ചെയ്യാം. അതിൻ്റെ ലിങ്ക് എല്ലാവർക്കും അയച്ചു കൊടുക്കാം. ആ ലിങ്ക് യൂട്യൂബിലിടുകയും ചെയ്യാൻ സാധിക്കും. ആ ലിങ്ക് ഫേസ്ബുക്കിലിടുകയും ചെയ്യാൻ സാധിക്കും. അതെല്ലാവർക്കും ഇമെയിലായിട്ട് അയച്ചു കൊടുക്കുകയും ചെയ്യാൻ സാധിക്കും. ഒരു ഹിന്ദുമത സമ്മേളനം അത് തുടങ്ങി അവിടെ അവസാനിക്കുന്നതിന് പകരം അതൊരു തുടക്കമായിട്ടെടുത്ത് അതിലെ ഓരോ പോയിന്റുകളും ഓരോ പ്രഭാഷണങ്ങളും അത് വീഡിയോയിലെടുക്കാൻ സന്നദ്ധരായിട്ടുള്ള വ്യക്തികൾ വളരെ റീസണബിൾ ആയിട്ടുള്ള കോസ്റ്റിൽ അതെടുക്കും. ശരിക്ക് ധന്യമായിട്ടുള്ള രീതിയിൽ വരും തലമുറയ്ക്ക് കോന്നി ഹിന്ദുമത സമ്മേളനത്തിലെ പ്രഭാഷണങ്ങളിൽ നല്ല പ്രഭാഷണങ്ങൾ അത് ലോകത്തിലെ ഏത് മൂലയ്ക്കൽ നിന്നും യൂട്യൂബിലൂടെ കേൾക്കാൻ സാധിക്കുന്ന വിധത്തിൽ കൂടി ചെയ്യണം. നിർഭാഗ്യവശാൽ കഴിഞ്ഞ കുറേ കാലമായിട്ടത് പറയാറുണ്ടെങ്കിലും അതൊഴിച്ച് ബാക്കിയെല്ലാം അവർ ചെയ്യാറുണ്ട്. പതിനായിരക്കണക്കിനോ ലക്ഷക്കണക്കിനോ രൂപ ചെലവഴിച്ച് നടത്തുന്ന ഈ സമുജ്വലമായ പരിപാടിയുടെ അനന്തര ബലപ്രവാഹങ്ങൾ, ഇതൊരു ബലപ്രവാഹമാണ്. ഓരോ ദിവസവും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത് ആൾക്കാർ കാണാനുണ്ടാവും. ഇപ്പോൾ ഒരു ദിവസത്തെ പ്രഭാഷണം അന്ന് തുടങ്ങി അന്ന് അവസാനിക്കുന്നില്ല, അന്ന് തുടങ്ങുന്ന മാത്രമേ ഉള്ളൂ. എന്നിട്ടത് അനന്തകാലത്തേക്ക് ഉണ്ടാവും. ഇങ്ങനെയുള്ളത് മാത്രം ഹിന്ദു മതസമ്മേളനം സംഘടിപ്പിക്കുന്നവരെങ്ങനെയോ ചർച്ച ചെയ്യാതെ ചിന്തിക്കാതെ പോകുന്നു. 4 ദിവസത്തെ സമ്മേളനത്തിൽ നന്മ നിറഞ്ഞ ധന്യമായിട്ടുള്ള പ്രഭാഷണങ്ങൾ എന്ന് അറിയുന്നതിൻ്റെ വീഡിയോ എടുക്കുകയാണെങ്കിൽ പോലും സാധാരണ കോസ്റ്റിൽ നമുക്ക് നടത്താൻ സാധിക്കും.
അങ്ങനെ കൂടി ചെയ്യണം. പിന്നെ കുറേ ദുരാചാരങ്ങളും അനാചാരങ്ങളും ഇല്ലാതെയാക്കണം. നമ്മുടെ വീടുകളിൽ രാവിലെയും വൈകുന്നേരവും വിളക്ക് കത്തിക്കണം. 20 മിനിറ്റെങ്കിലും പ്രാർത്ഥിക്കണം. അതേപോലെ തന്നെ ഒരു തുളസിത്തറ ഉണ്ടാവണം. നമ്മുടെ ഗ്രന്ഥങ്ങളിലെ കഥകളും അനുഭവങ്ങളും ഉപദേശങ്ങളും ജീവിത യാഥാർത്ഥ്യങ്ങളും നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. ക്രിസ്ത്യാനികൾക്ക് ബിഷപ്പും അച്ഛന്മാരും കന്യാസ്ത്രീകളും കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് ഉണ്ട്. മുസ്ലിങ്ങൾക്ക് അവരുടെ മഹല്ല് കമ്മിറ്റികളുണ്ട്. നമ്മുടെ വീട്ടിലെ മാതാപിതാക്കൾ ഒരുമിച്ച് ചേർന്ന് മക്കൾക്ക് ധർമ്മം, ധാർമ്മിക മൂല്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോഴാണ് നമ്മളൊരു ഹിന്ദുവാണ് എന്ന് അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കുക. ഓരോ വ്യക്തിയും ഒരു ഹിന്ദുവാണെന്ന് അഭിമാനത്തോടു കൂടി പറയണം. ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. ധന്യമായിട്ടൊരു അനുഭവമായിരുന്നു. NSSകാരും SNDPക്കാരും മറ്റെല്ലാവരും ചേർന്നുള്ള ഈ സമ്മേളനത്തിൽ മിനിഞ്ഞാന്ന് വൈകുന്നേരം ക്ലാസ് എടുക്കാൻ സാധിച്ചത് ഒരു വലിയ അനുഭവം തന്നെയായിട്ട് തോന്നി. 12-ാമത്തെ വർഷം നിരന്തരം ഇങ്ങനെ വളർന്നും ഉയർന്നും കൊണ്ടിരിക്കുന്നു ഒരു ഹിന്ദുമത സമ്മേളനം. നല്ല രീതിയിൽ കൊടുക്കാനുള്ളവരുണ്ടെങ്കിൽ നല്ല രീതിയിൽ എടുക്കാനുള്ളവരുണ്ട്. എല്ലാ വിഭാഗം ജനതയും ഇതെടുക്കാൻ വരുന്നു. ധാരാളം ക്രിസ്ത്യൻസും ഉണ്ടായിരുന്നു. ശ്രീ എം എന്ന് പറയുന്ന മുഹമ്മദ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. എം എന്ന ഷോർട്ട് ഫോമിലാണ്. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിന് ധാരാളം ആൾക്കാരുണ്ടായിരുന്നു പറഞ്ഞു. കഴിഞ്ഞ വർഷം ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ് ഉണ്ടായിരുന്നു. ഈ വർഷം ടോണി മാത്യു ഉണ്ട്, ജോസഫ് പുലിക്കുന്നിലുണ്ടെന്ന് തോന്നുന്നു. എല്ലാ വിഭാഗക്കാരെയും ഹിന്ദു ധർമ്മം നല്ല രീതിയിൽ പഠിച്ചവതരിപ്പിക്കാൻ കഴിവുള്ളവരെ വിളിച്ചിട്ട് നടത്തുന്ന ഈ പ്രഭാഷണ പരമ്പര പോലെ ചെറുതും വലുതുമായിട്ടുള്ള ഹിന്ദു ധർമ്മ സമ്മേളനങ്ങൾ ജനുവരി 1 മുതൽക്ക് ജൂൺ 1 വരെ, മഴക്കാലം തുടങ്ങുന്നത് വരെ എല്ലാ ക്ഷേത്രങ്ങളിലും നടത്തണം. ചെറിയ ചെറിയ ക്ഷേത്രങ്ങളിൽ ചെറിയ ചെറിയ ഗ്രൂപ്പുകളായിട്ട്, അതിന് വലിയ കോസ്റ്റ്ലി ഒന്നും ആയിട്ടുള്ള ഡെക്കറേഷൻ വേണ്ട. കഴിയുന്നതും റോഡ് സൈഡിലുള്ള ക്ഷേത്രങ്ങളിൽ അവിടെ ലഭ്യമായിട്ടുള്ള സൗകര്യം ഉപയോഗിച്ച് ഒരു മൈക്ക് സെറ്റും ഒരു ഫ്ലക്സും ഉണ്ടെങ്കിൽ കുറച്ച് നോട്ടീസുകളും അടിച്ച് എത്ര പേര് വരുന്നോ അത്രയും പേര് എന്ന രീതിയിൽ എങ്ങനെയാണോ ക്രിസ്ത്യാനികൾ സുവിശേഷ പ്രസംഗം പല സ്ഥലങ്ങളിലും നടത്തുന്നത്, അത്രയും കോൺട്രിബ്യൂഷൻ പിരിച്ചിട്ടോ സംഭാവന സ്വീകരിച്ചിട്ടോ ഒന്നും വേണ്ട.
സിമ്പിളായിട്ടാണെങ്കിലും ഹിന്ദുധർമ്മം പഠിച്ച് പഠിപ്പിക്കാനും കുറേ സന്ദേശങ്ങൾ എത്തിക്കാനും സാധിക്കുമ്പോൾ 2020 അഭിമാനത്തോടുകൂടി ഞങ്ങളൊരു ഹിന്ദുവാണ് എന്ന് പറയാൻ എല്ലാവർക്കും സാധിക്കുന്ന ലെവലിലുള്ള ജ്ഞാനശക്തി, ഇച്ഛാശക്തി, ക്രിയാശക്തി കൊടുക്കാൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് കോന്നി സമ്മേളനത്തിൽ അവസാനിപ്പിച്ചിട്ട് ഞങ്ങൾ മടങ്ങിയത്. ഇത് ഞാൻ നിങ്ങളോട് സമർപ്പിച്ച, അവിടെ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളോട് സമർപ്പിച്ചത് പ്രധാനമായിട്ടും നമ്മളുടെ പ്രദേശങ്ങളിലും ഇതേപോലെ നടത്തണം എന്ന് അറിയിക്കാനാണ്. പ്രണാമം, നമസ്കാരം.